ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, പുതിയ യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് പേര് എന്നോട് ചോദിച്ചു, എന്റെ യൂട്യൂബ് കണ്ടപ്പോൾ, ചാനൽ കണ്ടപ്പോൾ ചോദിച്ചു, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവർക്കും ഒരെണ്ണം ഒരു ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നി അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. അങ്ങനെയാണ് കേട്ടോ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പറയുന്നത് ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ട്രാവലിങ്, നമ്മുടെ ഡിസൈനിങ്, നമ്മുടെ കുക്കിങ്, പിന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, പിന്നെ നമ്മൾ ട്യൂഷൻ എടുക്കണമെങ്കിൽ അതിന്റേതായ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ. പിന്നെ ഓരോരുത്തർ ചെയ്യുന്ന സ്കിറ്റുകൾ അഭിനയിച്ചിട്ടൊക്കെ ഓരോരുത്തർ കിട്ടും. അപ്പം അങ്ങനെ ചെയ്യാം. അങ്ങനെ ഓരോരുത്തർക്ക് എന്ത് കഴിവുകളാണുള്ളത് അതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ ചെറിയ ചെറിയ സ്റ്റെപ്പിലൂടെ മാത്രം നമുക്ക് ഇത് കടക്കാൻ പറ്റുള്ളൂ ഇതിലേക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യം മറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നമ്മളിത് കുറച്ചും കൂടി പഠിക്കാനുണ്ട് ഇതിൽ നിന്ന്. അപ്പോൾ ന്യൂ ആൾക്കാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെന്തായാലും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തുടർന്ന് ചെയ്യണം. നമ്മൾ കുറച്ച് ദിവസം ചെയ്തിട്ട് നമുക്കൊരു മടി വിചാരിക്കരുത്. മെയിനായിട്ട് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി നിലനിർത്തണം ഇതിന്. നമ്മൾ വീഡിയോസ് ഇടുന്നത് ഇപ്പോൾ ഒരു ദിവസം ഇട്ടു, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടിട്ടു, അങ്ങനെ കാര്യമില്ല കേട്ടോ. നമ്മൾ ഇടുമ്പോൾ എന്തായാലും സ്ഥിരമായിട്ട് ഒരു 2 ദിവസത്തെ വേണമെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോസുകൾ കണ്ടിന്യൂസ് ഇട്ടേ മതിയാകൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, കാരണം എന്താ വെച്ചാൽ ന്യൂ സബ്സ്ക്രൈബർ ന്യൂ വീഡിയോസ് ഒരുപാടുകൾ വന്ന് വളരെ ടഫായിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ യൂട്യൂബ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് നല്ലോണം ഹാർഡ് വർക്ക് ആവശ്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് നല്ലൊരു ക്രിയേറ്റീവായ ആൾക്കാരാണെന്ന് വെച്ചാൽ അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ ഇത്. നമ്മൾക്കിപ്പോൾ പടം വരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഇല്ല, അവർക്ക് അവരെ കല ഇതിലൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ കാണുമ്പോഴുണ്ടല്ലോ നല്ലൊരു ചാൻസ് അവർക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് ഓരോ ഡിസൈൻ വർക്കുകൾ ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. ഇപ്പോൾ കുക്കിംഗ് ആയാലും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ആൾക്കാരെ കണ്ടന്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യരുത് കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് എന്താണോ നമ്മളിലുള്ള കഴിവുകൾ, നമുക്ക് എന്താണോ പറയാനുള്ളത് നമ്മളെ കാണുന്ന ആൾക്കാർക്ക്, അത് നമ്മൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് പറയാം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ തുടർച്ചയായി വീഡിയോ ഇടുക. പിന്നെ വീഡിയോ ഇടുമ്പോൾ ഒരേ സമയം വീഡിയോ ഇടാനൊക്കെയാണ് ഇതിൽ പറയണത്. ഇപ്പോൾ നമ്മൾ ഇന്നൊരു സമയം കണ്ടെത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ തുടർന്നുള്ള ദിവസങ്ങളിലും ആ സമയം തന്നെ നമ്മൾ ഇടാൻ ശ്രമിക്കണം, അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊക്കെ സമയം തെറ്റിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ 6 മണി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ 8 മണിക്കൊക്കെ ആയിരിക്കും ഇടുക. അങ്ങനെ പല ടൈമിലൊക്കെ ഇടുന്നുണ്ട്. എന്നാലും ഞാൻ നിരന്തരമായി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾ ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഓരോ കാര്യങ്ങൾ. പിന്നെ അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മൾ ഓട്ടോമാറ്റിക് പഠിക്കാം. അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പം ഇതിലേക്ക് വരണമെന്നാണ് ഞാൻ പറയണത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ ഇതിലേക്ക് ഓരോ കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൽ എത്രത്തോളം ആൾക്കാരുണ്ട്, എത്രത്തോളം ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്, അവരൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ ഓരോ വീഡിയോസുകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണ്, നമ്മൾ മടി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനി വരുന്ന തലമുറയ്ക്കും നമ്മളും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഒരു നെറ്റിൻ്റെ യുഗത്തിലൂടെയാണ് നമ്മൾ ജീവിച്ച് പോണത്. നമുക്കൊരു ഫോണില്ലാതെ നമ്മളൊരു നെറ്റില്ലാതെ ഒന്നും നമുക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല. അതൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസത്തിൽ ഒരു ദിവസം നമുക്ക് നെറ്റ് കണക്ഷൻ എങ്ങാനും പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ അപ്പം തന്നെ പോയി റീചാർജ് ചെയ്യില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട ജനിച്ച് വരുന്ന കുട്ടികളിലെ കയ്യിലടക്കം ഇപ്പോൾ ഫോണുണ്ട്, അവർക്ക് നെറ്റ് യൂസ് ചെയ്യാനുള്ള അറിവൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ യൂട്യൂബിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് മാത്രമല്ല, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഇത് അറിയാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ എല്ലാവർക്കും മാക്സിമം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.